ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു പനിയൊക്കെ കുറഞ്ഞോന്ന്. കുറവുണ്ട് കേട്ടോ, ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചു. വെള്ളം ചൂടായപ്പോൾ അരിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് കറിയൊക്കെ ആക്കി കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കില്ല, ഇച്ചിരി തിരക്കുള്ള പരിപാടിയാണ് കേട്ടോ ഇന്ന്. ഇപ്പോൾ സമയം രാവിലെ 6:30ആണ്. ഞാൻ വയലിലേക്ക് പോവുകയാണ്. ഏട്ടൻ രാവിലെ 6 മണിയായപ്പോഴേക്കും വയലിൽ പോയി കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് പണിയുണ്ട്. വയലിൽ കുറച്ച് വാഴയുണ്ടായിരുന്നു, കണ്ടാണല്ലോ നിങ്ങൾ. അപ്പോൾ വാഴ കെട്ടാനുണ്ടായിരുന്നു. ഇത്ര ദിവസം വിഷുവിൻ്റെ തിരക്ക്, പിന്നെ അല്ലറ ചില്ലറ തിരക്ക് ഏട്ടനും ഉണ്ടായിരുന്നു. പിന്നെ പനിയും പിടിച്ചല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് വൈകി കേട്ടോ വാഴ കെട്ടാനൊക്കെ. ഞാൻ പോകുമ്പോഴേ പകുതി വഴിയിൽ 3 പട്ടികളുണ്ട് കേട്ടോ. നിങ്ങളിതിൽ രണ്ടെണ്ണേ കാണുന്നുണ്ടാവുള്ളൂ, എൻ്റെ അപ്പുറത്തൊരു പട്ടിയും കൂടി ഉണ്ട് കേട്ടോ. പട്ടികൾ കുരച്ച് ചാടി കേട്ടോ, ഞാൻ ആകെ പേടിച്ചു പോയി. വടിയും എടുത്തില്ല, ഒന്നും എടുക്കാണ്ടാ ഞാൻ പോയത്. എൻ്റെ ദൈവമേ, പെട്ടപ്പാട്. പിന്നെ പട്ടീൻ്റെ കുര കേട്ടിട്ട് ഏട്ടൻ വന്നു കൂട്ടിയിട്ട് പോയി കേട്ടോ. രാവിലെയാണെങ്കിൽ നല്ല മഞ്ഞും. പിന്നെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഈ പണീൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ നിന്നാലേ ഏട്ടൻ്റെ വായിലിരിക്കുന്നത് നല്ല കേൾക്കേണ്ടി വരും. അങ്ങനെ ഒരു 8, 8:30 വരെ എടുത്തു കേട്ടോ. പിന്നെ മരം വെട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്നേ. നമ്മുടെ വീടിൻ്റെ മുന്നിലെ തെങ്ങില്ലേ, അത് മുറിക്കാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഴക്കാലം ആകുമ്പോൾ ഭയങ്കര പേടിയാണ് കേട്ടോ. ആ തെങ്ങാടുന്നത് വീടിൻ്റെ മേലേക്കാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു ഉച്ചയാകുമ്പോൾ വെട്ടിത്തരാന്നേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ തേങ്ങ ആട്ടാനും കുറച്ച് നെല്ല് കുത്താനും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഉച്ചയായപ്പോഴേക്കും ഇതാ തെങ്ങ് വെട്ടാൻ വേണ്ടിയിട്ട് ആൾ കയറുകയാണ്. നല്ല പൊക്കമുണ്ട് കേട്ടോ ഈ തെങ്ങിന്. അയാൾ കയറുന്ന കാണുമ്പോഴേ ഭയങ്കര പേടി. അപ്പോൾ അതിൻ്റെ തെങ്ങിൻ്റെ ഓലയും തേങ്ങയൊക്കെ ആദ്യം വെട്ടിയിട്ടുവേ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മരം പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പക്ഷേ നമ്മുടെ വീടിന് മേലെ ചാഞ്ഞത് വെട്ടണം എന്നാണല്ലോ. അത് കഴിഞ്ഞ് മീനങ്ങാടിക്കൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പോയി വന്ന് വീണ്ടും ഇതാ വയലിലേക്ക് പോവുകയാണ്. ഏട്ടൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ കുറച്ച് വൈകിയാണ് വന്നത് കേട്ടോ. കൂടെ മക്കളുണ്ട് കേട്ടോ, മക്കളാണ് വീഡിയോ എടുക്കുന്നത്. രണ്ടാളും കൂടി അവിടെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ. വയലിലെത്തിയ സന്തോഷമാണ്. ഞാൻ 4 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഏട്ടൻ അതിന് മുന്നേ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഒരു 5:30 ആയപ്പോൾ മക്കളെ പറഞ്ഞു വിട്ടു കേട്ടോ. ഇരുട്ടല്ലേ, നമുക്കെപ്പോഴും ശ്രദ്ധിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. നല്ല മഴക്കാറും ഉണ്ട്, നല്ല കാറ്റും വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഇനിയിപ്പോൾ ഇത് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കില്ലേ. പിന്നെ ഒരു 6:30 7 മണിയായപ്പോഴേക്കും നല്ല ഇരുട്ടായി. ഇതാ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. Thank you.